Hello guys, welcome to another vlog. Sorry, ഓവറാവുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീലോഗിൻ്റെ ഉദ്ദേശം ഞാൻ പറയാം. ഞാൻ ഇന്നൊരു experience ഷെയർ ചെയ്യാം. എന്ത് experience ആണ്? പ്രസവം experience. എല്ലാവരും പ്രസവിച്ച് കാണും, ഓരോരുത്തർക്കും ഓരോ എക്സ്പീരിയൻസും ആയിരുന്നിരിക്കാം. സോറി ഗൈസ്, ഞാനിവിടെ ഇരിക്കണ സെറ്റപ്പ് ടെറസിൻ്റെ മേളിലാണ്. ഇത് നമ്മളെപ്പോഴും കാഷ്വൽ, അയ്യോ കുടുങ്ങി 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 കാഷ്വലി വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ബാക്ക്ഗ്രൗണ്ടും സെറ്റപ്പും എല്ലാം കാഷ്വലായിട്ട് തന്നെ വെക്കാനാണ് എനിക്ക് താല്പര്യം, അധികം ജഗബോഗയൊന്നും ഇല്ലാതെ. ഇവിടെ ആകുമ്പോഴത്തേക്ക് സമാധാനമായിട്ട് ആരുടെ ശല്യമില്ലാതെ നമുക്ക് കാര്യങ്ങൾ സംസാരിക്കാമല്ലോ. അപ്പോൾ delivery experience. അപ്പോൾ എല്ലാ അമ്മമാരും അമ്മമാർ ചേട്ടന്മാർ ചേ ചേട്ടന്മാരെല്ലാം ചേട്ടത്തിമാരും എല്ലാവരും പ്രസവിച്ചിട്ടുള്ള ആൾക്കാരാണ്. പ്രസവിക്കാത്തവരും കാണും. ശരി, experience കേൾക്കാൻ ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ കേൾക്കാം. എന്നാൽ ഓൾറെഡി experience ഉള്ള ആൾക്കാർ experience കമൻറ്റ് ബോക്സ് വന്ന് ഷെയറും ചെയ്യാം. എൻ്റെ പോലത്തെ തന്നെ experience ആയിരുന്നോ എന്നുള്ള കാര്യം നാട്ടുകാർക്കും കൂടെ അറിയാമല്ലോ. അത് ഞാൻ മാത്രം ചുമ്മാ തള്ളതാ തള്ളണതാണെന്ന് ചെറിയ പിള്ളേർ ഇല്ലെങ്കിൽ വിചാരിക്കും. അപ്പോൾ ഗൈസ്, വളരെ ഒരു റോളർ കോസ്റ്റർ റൈഡായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ആ ഒമ്പത് മാസം. ആദ്യത്തെ ആദ്യത്തെ പ്രസവമാണ്. ഞാൻ രണ്ട് പറ്റിയിട്ടുണ്ട്, രണ്ട് പെറ്റിട്ടുണ്ട്. അതിന് മുന്നേ കുറേ മിസ്കാരേജസ് ഉണ്ട്. അത് പിന്നെ നമ്മളൊരു പെറലായിട്ട് കൂട്ടൂലല്ലോ. ആ അപ്പോൾ ആദ്യത്തെ മേജർ പെറൽ ഇൻസിഡൻറ്റിൻ്റെ സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ അത് യു എസിലായിരുന്നു. അപ്പം നമ്മൾ ഓൾറെഡി എന്തുവാണ് സ്കെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും, ഓക്കെ ഇന്ന ദിവസം ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റ് ആയാൽ മതി, ഞങ്ങൾ കൊച്ചിനെ പുറത്തെടുത്ത് തരാം എന്നുള്ള വാഗ്ദാനം. അപ്പം സി സെക്ഷൻ ഒന്നും വേണ്ട, നോർമൽ delivery ആണെന്നാണ് വിചാരിച്ച് നമ്മൾ വീട്ടിൽ നിന്ന് വെളിയിൽ പോണത്. അപ്പം വീട്ടിൽ നമ്മൾ ഓൾറെഡി അറിയാമല്ലോ ഇന്ന ഡേ ആണ്. അപ്പം ബാഗ് പാക്കിങ്ങും കാര്യങ്ങളും വലിയ പാക്കിംഗ് ഒന്നും ഇല്ല, കുറേ ഒരു ചെറിയ ബാഗ്. പിന്നെ നമ്മൾ ആശുപത്രി കിടക്കുമ്പോഴത്തേക്ക് അവർ തന്നെ നമുക്ക് മാക്സ് ഇടാൻ തരും. ബാക്കിലും ഫ്രണ്ടിലും ഒക്കെ സിബുള്ള ഇങ്ങനെ തുറന്ന് കിടക്കണ ഒരു വള്ളി ഇട്ട സാധനം, അവിടെ കെട്ടിയാലും ഇവിടെ കെട്ടിയാലും ഇടയിൽ കൂടെയൊക്കെ തുറന്നിങ്ങനെ കിടക്കണ ഒരു വൃത്തികെട്ട സാധനം, ആലമ്പ് സാധനം അത് തരും. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ തുണികളൊന്നും വലിയ കാര്യമായിട്ട് എടുത്തില്ല. പിന്നെ കൊച്ചിനെ ഓഫീസ് ഓഫീസിൽ നിന്ന് ഹോസ്പിറ്റലിൽ നിന്ന് തിരിച്ച് വീട്ടിലോട്ട് വരുമ്പോൾ ഇടാൻ വേണ്ടിയുള്ള ഒരു തുണി എടുത്തു. അല്ലാതെ തുണി തന്നെ അവർ തന്നെ തരുന്നുണ്ടായിരുന്നു, തൊപ്പി സഹിതം അവർ തരുമായിരുന്നു. അപ്പോൾ അങ്ങനത്തെ പ്രിപ്പറേഷൻസ് ഒന്നും വലുതായിട്ടൊന്നും ഇല്ല. ആസ് യൂഷ്വൽ വീട്ടിലുള്ള അടിയും കാര്യങ്ങൾ വഴക്കും എല്ലാം ഓപ്പറേഷൻ്റെ തലേദിവസവും ഉണ്ട്. പക്ഷേ തലേദിവസം എന്ന് പറഞ്ഞ റീസൺ എന്ന് പറഞ്ഞാൽ നെക്സ്റ്റ് ഡേ രാവിലെയാണ് നമ്മൾ അഡ്മിറ്റ് ആകാൻ പോകണം. അപ്പോൾ ആസ് യൂഷ്വൽ പ്രത്യേകിച്ച് അങ്ങനെ വലിയ പ്രിപ്പറേഷൻ പരിപാടിയൊന്നുമില്ല, ഒരു നോർമൽ ഡേ പോലെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഹോസ്പിറ്റലിൽ ചെന്ന് അഡ്മിറ്റ് ചെയ്തു അഡ്മിറ്റ് ചെയ്തു അവർ വയറ്റിൽ മറ്റേ മോണിറ്റർ അതും ഇതൊക്കെ കെട്ടി ആസ് യൂഷ്വൽ ഹാർട്ട് ബീറ്റ് കേൾക്കാൻ പ്രശ്നങ്ങളൊന്നും ഇല്ല. അപ്പം നമ്മളവരെ കൈയിട്ട് നോക്കുമല്ലോ എത്ര സെൻറ്റിമീറ്റർ ആയി എന്ന്. സെൻറ്റിമീറ്റർ പിന്നെ എൻ്റെ നാലാം മാസം തൊട്ടേ അഞ്ച് സെൻറ്റിമീറ്ററിൽ തുറന്നിങ്ങനെ ഇരിക്കുകയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ബെഡ് റെസ്റ്റ് എടുക്കാൻ കാര്യം. അപ്പം വലിയ വലിയ വെപ്രാളങ്ങളൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ എല്ലാം സംഭവിക്കും എന്നുള്ള അത്രയ്ക്കും വലുതായിട്ടാണ് ഇരിക്കണം. അപ്പം അങ്ങനെ ഇരുന്ന അവസരത്തിൽ അവർ വന്ന് ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി മരുന്ന് ട്രിപ്പിനകത്ത് കൂടെ ഇഞ്ചെക്ട് ചെയ്ത്. അത് ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി ഒഴിച്ചു. രണ്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടൊന്നും പ്രത്യേകിച്ച് അനക്കമൊന്നും വരുന്നില്ല, വാട്ടറൊന്നും പൊട്ടണില്ല.
അപ്പോൾ ഇവർ വിചാരിച്ച് ബോറ്, ഇനിയും പ്രത്യേകിച്ചൊന്നും നടക്കണില്ല എന്ന് പറഞ്ഞ് ഡോ നേഴ്സുമാർ പോയി ഡോക്ടറിനെ എന്തോ കുശു കുശാന്നൊക്കെ കുശു വിളിച്ചോണ്ട് വന്നു. ഡോക്ടർ ആൺ ഡോക്ടറാണ്. എൻ്റെ ഡോക്ടർ, ഞാൻ എനിക്ക് എൻ്റെ മെയിൻ ഡോക്ടറിന് അന്ന് വേറെ എന്തോ ഓപ്പറേഷൻ കാരണം അവർ വന്നില്ല. അപ്പോൾ ഇത് അവൈലബിൾ ആയിരുന്ന ഒരു ഡോക്ടർ, ഒരു കഷണ്ടി, ഒരു അപ്പൂപ്പൻ, ഒരു വെള്ളക്കാരൻ, സായിപ്പാണ്. പിന്നെ കാണാൻ കാണാൻ ലുക്കൊക്കെ ഉണ്ട്. പണ്ടത്തെ ചുള്ളനായിരുന്നെന്ന് തോന്നണം. അപ്പം ഇങ്ങേരെ ഇങ്ങോട്ട് വന്നിട്ട് എല്ലാ എക്സാമിനൊക്കെ ചെയ്തിട്ട് പറഞ്ഞ് ഇത് ഇത്രയൊന്നും പോരാ, ഇതുവഴി കൊച്ചിന് വെളിയിലിറങ്ങാൻ പറ്റൂല, തുറന്നിട്ടില്ല എന്ന് പറഞ്ഞു. തുറന്നിട്ടില്ല, അല്ല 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 തുറന്ന് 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 സംഭവം വലിയതായി, പക്ഷേ വാട്ടർ ബ്രേക്ക് ചെയ്തില്ല. സോറി, അതെനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. നിങ്ങൾ ഡോക്ടേഴ്സ് ആരെങ്കിലും കേൾക്കണമെങ്കിൽ അറിയാൻ അറിയാൻ പറ്റുള്ളൂ. എന്തായാലും അങ്ങേര് വന്നിട്ടൊരു നമ്മളിങ്ങനെ തയ്ക്കണ ഒരു സൂചിയില്ലേ, അതേപോലത്തെ ഒരു സാധനം വെച്ച് ഒരു കുത്ത് പടകേന്നും പറഞ്ഞ് എന്തൊക്കെയോ പൊട്ടി വെളിയിറങ്ങി. വാട്ടർ ബ്രേക്ക് ചെയ്തതാണ് അങ്ങേര്. വാട്ടർ ബ്രേക്ക് ചെയ്തിട്ട് അപ്പം ഇതിനൊക്കെ കുറച്ച് നേരം മുന്നേ തന്നെ നഴ്സുമാർ വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, വേദന അനുഭവിച്ച് പ്രസവിക്കുകയാണോ അതോ നമ്മൾ മറ്റേ ഇഞ്ചക്ഷൻ ഉണ്ടല്ലോ എപ്പിഡ്യൂറൽ തന്ന് വേദന അറിയാതെ. അപ്പം ഞാൻ വിചാരിച്ച് നമ്മളെ അമ്മയും അമ്മൂമ്മമാരൊക്കെ ഇങ്ങനെ എപ്പോഴും കഥ പറയുമല്ലോ, അയ്യോ എനിക്ക് മറ്റേ മറ്റേ ഭയങ്കര നിങ്ങൾ വിചാരിക്കണ പോലെയല്ല, നിങ്ങളിപ്പം ഞങ്ങളെ ഇങ്ങനെ തെറി വിളിക്കുന്നുണ്ട്, നിങ്ങളൊരു പ്രസവം പ്രസവിക്കുമ്പോൾ അറിയാം ഇത് എത്രമാത്രം പാടായിട്ടുള്ള ഏർപ്പാടാണെന്നൊക്കെ പണ്ടിങ്ങനെ പണ്ട് തൊട്ടേ കേൾക്കണോണ്ട് ഞാൻ വിചാരിച്ച് ഈ ഏർപ്പാടിൻ്റെ വേദന എങ്ങനെയാണെന്നൊന്ന് ലൈറ്റായിട്ട് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എനിക്ക് ഇഞ്ചക്ഷൻ ഒന്നും വേണ്ട, ഞാൻ സാധാ വേദന അറിഞ്ഞ് പ്രസവിക്കുകയാണ്. ഈ വാട്ടർ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞിട്ടൊരു കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ തന്നെ പിടുത്തം ഇങ്ങനെ തുടങ്ങി, ആക്സിലറേഷൻ പോലെ പതുക്കെ പതുക്കെ ഒരു അഞ്ചാറ് കോൺട്രാക്ഷൻ വന്നപ്പോഴത്തേക്ക് മനസ്സിലായി സംഗതി അത്ര എളുപ്പമല്ല. ഞാനാണെങ്കിൽ പിന്നെ എനിക്കൊന്ന് കക്കൂസിപ്പോണോ മൂത്രമൊഴിക്കണോ എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ. ബാത്റൂമിൽ പോവും, അവിടെ ചെന്നിരിക്കും, അയ്യോ കക്കൂസി പോണ്, അമ്മാതിരി വേദന താഴോട്ടിങ്ങനെ നമുക്ക് അപ്പിടാൻ മുട്ടുന്നത് പോലത്തെ ഫീലിങ്. ഞാൻ പോയി ബാത്റൂമിൽ പോയി ഇരുന്ന്, അപ്പിയില്ല, മൂത്രം മാത്രം, തിരിച്ചു കയറി വന്നു. അങ്ങനെ ഇട്ട് പാടുപെട്ട് പാടുപെട്ട് വലിയ വേദന എനിക്ക് ഒരു അഞ്ചാറ് വേദന കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു അയ്യോ എനിക്ക് ഇഞ്ചക്ഷൻ താരോ, ആ ജഗതി പറയണ പോലെ ആ നിലവിളി ശബ്ദമിടോ, അതേപോലെ എനിക്ക് പറഞ്ഞു. അവർ പെട്ടെന്ന് വന്ന് ഇഞ്ചക്ഷൻ തന്ന്. അപ്പം അവർ പറയണത് കറക്റ്റ് സമയത്ത് ഞാൻ ഇഞ്ചക്ഷൻ വേണം എന്ന് പറഞ്ഞു എന്നാണ്. ആ സമയം കഴിഞ്ഞു പോയിരുന്നെങ്കിൽ പിന്നെ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു എന്ന്. അപ്പം ഇഞ്ചക്ഷൻ തന്നു, ഇടുപ്പിന് താഴോട്ട് മരവിച്ചു, പിന്നെ ഒന്നും അറിഞ്ഞില്ല. പിന്നെ അവർ മോണിറ്ററൊക്കെ നോക്കിയിട്ട് പറഞ്ഞ് ആ കാലൊക്കെ മറ്റേ തവളെ പോലെ ഇങ്ങനെ പൊക്കി വെച്ചോണ്ടിരുന്നിട്ട് പുഷ് പുഷ് എന്ന്. പക്ഷേ നമ്മൾക്ക് എന്താണ് പുഷ് എന്നൊന്നും അറിഞ്ഞൂടെ, എങ്ങനെ പുഷ് ചെയ്യണം. അവർ പറഞ്ഞ് അപ്പിടുന്നത് പോലെ ചെയ്താൽ മതി. അപ്പം ഞങ്ങൾ പക്ഷെ ഇതിന് എല്ലാം മുന്നേ ഒരു ഫണ്ണി തിങ് നടന്നു. എന്താണെന്നറിയാമോ? അതായത് ഡോക്ടേഴ്സ് ഇങ്ങനെ വന്നിങ്ങനെ ആദ്യം നമുക്ക് ഇൻഡ്യൂസ് ചെയ്യാൻ വേണ്ടി മരുന്ന് തന്നില്ലേ ട്രിപ്പ് വഴി, അത് തന്നോണ്ടിരുന്ന സമയത്ത് എൻ്റെ ഭർത്താവും എൻ്റെ അമ്മായിയമ്മയാണ് കൂടെ ഉണ്ടായിരുന്നത്. അമ്മയ്ക്ക് വരാൻ അന്ന് അമ്മ അന്ന് വന്നില്ല, അമ്മായിയമ്മയാണ് വന്നത്. അമ്മ അതിന് മുന്നേ ആറുമാസം വന്ന് നിന്നുകൊണ്ട് അമ്മയ്ക്ക് വരാൻ പറ്റൂലായിരുന്നു. അപ്പം ഡോക്ടർമാരും നേഴ്സുമാരും എല്ലാം കൂടെ ഇങ്ങനെ കൂടി ടി വി ടി വിയിൽ എന്തോ തമാശ പരിപാടി. ഇവിടെ മറ്റേ അമ്മയ്ക്ക് പ്രസവവേദന മകൾക്ക് വീണവായന എന്ന് പറഞ്ഞ പെർഫെക്റ്റ് എക്സാമ്പിളാണ് കേട്ടോ. അവരെല്ലാം കൂടെ ടി വിയിലുള്ള പരിപാടിയും കണ്ടിട്ട് ചിരിയോടെ ചിരി. എനിക്കിത് കണ്ടിട്ട് വന്ന കലി ഇങ്ങനെ. അത് അത് അതൊരെണ്ണം. വേറെ ഒരു സംഭവം നടന്നു. എൻ്റെ ഭർത്താവ് കറക്റ്റ് സമയം അല്ല ഇപ്പോഴൊന്നും പ്രസവിക്കാൻ പോണില്ല, ഇനിയും കുറേ നേരം കഴിയും എന്നൊക്കെ പറഞ്ഞിട്ട് വിശപ്പ് അതാണല്ലോ ഇവർക്കുള്ള പ്രശ്നം. വിശന്ന അപ്പ ഫുഡ് കഴിക്കണമല്ലോ. പോയി എവിടെയോ പോയി പിസ കഴിക്കാൻ. കുറേ നേരം ആളെ കാണാനില്ല. ഞാൻ പറഞ്ഞു ഇങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയാലും ഞാൻ ഇങ്ങനെ കലുതുള്ളി നിൽക്കുകയായിരുന്നു. ഭാഗ്യത്തിന് ഓപ്പറേഷൻ ഓപ്പറേഷൻ അല്ലല്ലോ, കൊച്ചു വരാറാവണേന് ഒരു കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റേ കാണാതായുള്ളൂ. പക്ഷെ അത് അത് ഇവരുടെ കയ്യിലല്ലല്ലോ. എൻ്റെ ഭർത്താവ് ഭക്ഷണം കഴിക്കാൻ പോയ സമയത്താണ് ഡോക്ടർ വന്നതും വെള്ളം പൊട്ടി പൊട്ടിച്ച് കളഞ്ഞതും. അത് കഴിഞ്ഞിട്ടാണ് സംഭവം എല്ലാം പെട്ടെന്ന് ഇങ്ങനെ കോൺട്രാക്ഷനൊക്കെ വന്നൊക്കെ തുടങ്ങിയത്. കോൺട്രാക്ഷൻ പറഞ്ഞതിനെ പുള്ളി ഭാഗ്യത്തിന് എത്തി. പക്ഷേ വിശപ്പ് പ്രസവിക്കാൻ കിടക്കുന്ന സമയത്ത് തൊട്ട് മുന്നേ പോയി ഭക്ഷണം കഴിച്ച് വയറൊക്കെ നിറച്ച് ഇട്ടാണ് വന്നത് പേരെടുക്കാൻ. അപ്പം ആ അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് ആ പുഷിങ് പുഷിങ് ഈ കറക്റ്റ് ഇൻ്റർവെല്ലിലാണല്ലോ കോൺട്രാക്ഷൻ വരണത്. അപ്പം ഒരു പുഷ് പുഷ് എന്ന് പറയും. അപ്പം നമ്മൾ അപ്പിടാൻ മുട്ടണ പോലെ അപ്പിടണ പോലെ ചെയ്തുകൊണ്ടിരിക്കണം. അങ്ങനെ കുറേ അങ്ങനെ അപ്പിട്ട് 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 കുറേ കഴിഞ്ഞപ്പം സംഭവം കൊച്ചിൻ്റെ തല കാണാ കണ്ടു തുടങ്ങി. കുറച്ചും കൂടെ പുഷ് ചെയ്താൽ മതി, കുറച്ചും കൂടെ. എനിക്ക് അപ്പിയിട്ട് അപ്പിയിട്ട് മനുഷ്യൻ്റെ അടപ്പ് തെറിച്ചിരിക്കുകയാണ്. വലുതായിട്ടൊന്നും പുഷ് ചെയ്യേണ്ടി വന്നില്ല. കാരണം സംഭവം ആദ്യമേ മറ്റേ തുരങ്കം പോലെ വലുതായിട്ടിരിക്കുകയാണുകൊണ്ട് കയറി ഇറങ്ങാൻ വലിയ പാടൊന്നും വന്നില്ല. സത്യം പറഞ്ഞാൽ delivery അത്രയ്ക്ക് കോംപ്ലിക്കേഷൻ എനിക്കില്ലായിരുന്നു. വേറെ കുറേ കഥകൾ വെച്ച് നോക്കുമ്പോൾ എൻ്റെ delivery experience അത്യാവശ്യം സ്മൂത്തായിട്ട് തന്നെ പോയി. അപ്പം അങ്ങനെ ഫൈനലി നമ്മൾ പത്ത് മാസം ആറ് ഏഴ് മാസത്തെ ബെഡ് റെസ്റ്റും മൂന്ന് മാസത്തെ ടെൻഷൻ അടിച്ച ബാക്കിയുള്ള മാസങ്ങളും കഴിഞ്ഞ് ഫൈനലി കൊച്ചിൻ്റെ മുഖം കണ്ടതും പഴയ ബെഡ് റെസ്റ്റ്, മിസ്കാരേജ് ഈ കാര്യങ്ങളെല്ലാം മറന്ന് വേറൊരു ലോകം തുടങ്ങി. അതാണ് first delivery experience. Second delivery എക്സ്പീരിയൻസിൽ bed റെസ്റ്റിനും അതിന് മുന്നത്തെ കുറേ experience വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ delivery പ്രഗ്നൻസി ടൈം എങ്ങനെ ഉണ്ടാവുമെന്ന് കാണാൻ പറ്റും. delivery experience specifically സെക്കൻഡിന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ച് രണ്ടാമത്തെ കൊച്ച് അഞ്ചാം മാസമായപ്പോഴത്തേക്കും കൊണ്ട് തല മേളിൽ കൊണ്ട് ഇവിടെ വന്ന് അഞ്ച് മാസം തൊട്ട് പത്താം മാസം വരെ കൊച്ചിൻ്റെ തല മേളിലായ സ്ഥിതിക്ക് അവരെൻ്റെ അടുത്ത് പറഞ്ഞു, നിങ്ങൾക്ക് സി സെക്ഷൻ താല്പര്യമില്ല, നോർമൽ delivery വേണമെന്നുണ്ടെങ്കിൽ അവരെന്തോ ഒരു പ്രത്യേകതരം പ്രക്രിയ ചെയ്യും. അതായത് കൊച്ചിനെ ഇങ്ങനെ കറക്കി അതിൻ്റെ തലേനെ പിടിച്ച് താഴെ കൊണ്ട് ഇങ്ങനെ വയറിങ്ങനെ ടിഷ്ക് വെളിയിൽ നിന്നെന്തോ കളരിപ്പയറ്റ് അഭ്യാസിക്കണ പോലെ എന്തൊക്കെയോ കാണിക്കും. ഇത് കേട്ടപ്പോൾ തന്നെ എനിക്ക് പേടിയായി. ആദ്യത്തെ പ്രസവത്തിൻ്റെ experience തന്നെ വളരെ പൊട്ടയായിരുന്നു. എന്ന് പറഞ്ഞാൽ delivery എക്സ്പീരിയൻസും ഭയാനകമായ കുറേ ബെഡ് റെസ്റ്റും അങ്ങനത്തെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം രണ്ടാമത് കുറച്ച് സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം കൊണ്ട് കൊളാവൊക്കെ എനിക്ക് ഒരു താല്പര്യമില്ലായിരുന്നു. അപ്പോൾ പറഞ്ഞില്ല, നമുക്ക് സിസേറിയൻ തന്നെ ചെയ്യാമെന്ന് പറഞ്ഞു.
അങ്ങനെ സിസേറിയൻ സിസേറിയൻ ചെയ്യാൻ പോയിട്ട് വേറെ പ്രശ്നം പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഇല്ലായിരുന്നു. അവരെന്തോ ഒരു ഒരു സ്ക്രീൻ എടുത്ത് നമ്മുടെ ഫ്രണ്ടിലിടും. പിന്നെ എന്തൊക്കെയോ കുത്തലും കീറലും ഇങ്ങനെ കച്ച പച്ചാന്നൊക്കെ എന്തൊക്കെയോ വണ്ടി ഓടിക്കണ പോലെയൊക്കെ ഈ ഏരിയയിൽ ഒരു ഫീലിംഗ് എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും എനിക്കറിയുന്ന ഒരു പ്രഷർ പോലത്തെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. ഒരു ഇടയ്ക്ക് വെച്ച് എനിക്കെന്തോ ഇങ്ങനെ ബോധം പോണ പോലെ തോന്നിയപ്പോൾ അവരെന്തോ ബി ബി പി കുറയണതായിരിക്കാം എന്ന് പറഞ്ഞ എന്തോ ഒരു ഇഞ്ചക്ഷൻ തന്നപ്പോൾ അത് ശരിയായി. എന്നിട്ട് കൊച്ചിൻ്റെ കരച്ചിൽ കേട്ടപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കണ്ണിൽ നിന്നൊരു വെള്ളം വന്നു. ആദ്യത്തെ പ്രാവശ്യം എനിക്ക് അങ്ങനെ ഇമോഷണലൊന്നും ആയില്ല. പക്ഷേ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കരച്ചിൽ കേട്ടപ്പോഴത്തേക്കും ഭയങ്കര ഇമോഷണലായി. എന്താണെന്ന് എനിക്കറിയണം. കാരണം ആദ്യത്തെ പ്രാവശ്യം നമ്മൾ അത്രയും കഷ്ടപ്പെട്ടാണല്ലോ പ്രസവിക്കുന്നത് തന്നെ, നോർമൽ delivery ആയതുകൊണ്ട് അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് കരയാനൊന്നും ടൈം കിട്ടിയില്ല. എങ്ങനെയെങ്കിലും ഇതൊന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നായിരുന്നു. ആ അപ്പം സെക്കൻഡ് delivery പക്ഷേ എല്ലാം സ്മൂത്തായിരുന്നു, വലിയ കോംപ്ലിക്കേഷൻ. പക്ഷേ അവളുടെ സെക്കൻഡ് delivery അവൾ പാല് കുടിക്കാൻ ഭയങ്കര പാടായിരുന്നു. കാരണം രണ്ട് ദിവസം കൂടെ അവരവിടെ കിടത്തിയിരുന്നു. കൊച്ചിന് വെയിറ്റ് കയറുന്നില്ല, വെയിറ്റ് കിട്ടിയിട്ട് പോയാൽ മതി എന്നൊക്കെ പറഞ്ഞ അങ്ങനത്തെ കുറച്ച് അലമ്പ് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് delivery experiences. അപ്പോൾ ഇനി നിങ്ങൾ നിങ്ങളുടെ ഓരോ എക്സ്പീരിയൻസസ് ഭർത്താക്കന്മാരാണ് കേൾക്കുന്നതെങ്കിൽ ഭാര്യമാരുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ, ഭാര്യമാരാണ് കേൾക്കുന്നതെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യൂ. ഞാൻ ഇതിലും ഭീകരമായ ഭയാനകരമായ പല പല സ്റ്റോറീസും കേട്ടിട്ടുണ്ട്. ഭാഗ്യത്തിന് എൻ്റെ ഡെലിവറികൾ നല്ലതായിട്ട് തന്നെ പോയി അങ്ങനെ. പക്ഷേ എൻ്റെ പ്രഗ്നൻസി ഹോൾ experience ആദ്യത്തത് ഭയാനകമായിരുന്നു. അത് ഞാൻ വേറെ വീഡിയോ ആയിട്ട് പണ്ടെപ്പോഴും ഇട്ടിട്ടുണ്ട്, കയറി നോക്കിയാൽ കാണാം. എന്തായിരുന്നു ഈ വീഡിയോയുടെ experience എന്ന് വെച്ചാൽ ചുമ്മാ ജസ്റ്റ് ഒരു സ്റ്റോറി ടെല്ലിങ്. അപ്പം വീഡിയോ കേട്ട് കണ്ടും കൊണ്ടിരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ ബൈ.